നമസ്കാരം, ഷെയർ വിത്ത് അജീഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭിനയിക്കാൻ ഒരു അവസരം വേണോ? ഇന്ന് അതാണ് നമ്മുടെ വീഡിയോ. യു കെയിലെ ഒരു സംരംഭകൻ, ഒരു malayali സംരംഭകൻ, വിവിധ പരിപാടികൾ ടി വിയിൽ അദ്ദേഹം നടത്തുന്ന ഒരു ചാനലിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവസരം നൽകുന്നുണ്ട്. അപ്പോൾ ഈ അവസരം എങ്ങനെ ഉപയോഗപ്പെടുത്താം, അദ്ദേഹത്തിൻ്റെ സംരംഭം എന്താണ് എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം ജോയ്സ്.
നമസ്കാരം അജീഷ്.
ഞങ്ങളിങ്ങനെ കുറേ കേൾക്കുന്നു, ഇപ്പോൾ ഓൺലൈൻ ടി വി ഉണ്ട്, വിവിധ ടാലൻറ്റ് ഷോയിൽ പങ്കെടുക്കുക, അങ്ങനെ പല പല കാര്യങ്ങളും കേൾക്കണം. എന്താണ് അതിൻ്റെ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നാൽ, എന്താണ് ഈ സംഭവം, എങ്ങനെയാണ് ഈ ടി വിയിലെ ആളുകൾക്ക് മുഖം കാണിക്കാൻ അവസരം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും മാഗ്നാവിഷൻ ടി വി എന്ന് പറയുന്നത് യു കെയിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന Magnavision.
Magnavision T V, okay.
അത് ആൻഡ്രോയിഡ്, അതുപോലെ I O S, Yupp T V, Roku box, ഇനിയിപ്പോൾ വെബ് ഓയസ് ഉള്ള എല്ലാ സ്മാർട്ട് ടി വികളിലും അവൈലബിൾ ആകുന്നൊരു,
ഓൺലൈനിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
അത് ഇൻ്റർനെറ്റ് വഴിയാണ് ഇത് സംപ്രേക്ഷണം ചെയ്യുന്നത്. അതുകൊണ്ട് സ്മാർട്ട് ടി വി ഉള്ളവർക്ക് എല്ലാവർക്കും കാണാം.
ഓക്കെ, ഒരു കൺസെപ്റ്റ്.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ടി വിയിലാണെങ്കിലും കാണാവുന്നതാണ് നമ്മുടെ കൺസെപ്റ്റ്. ഇതിൻ്റെ ഒരു അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിനയിക്കാൻ കഴിവുള്ളവർ, പാടാൻ കഴിവുള്ളവർ, ഡാൻസ് കളിക്കാൻ കഴിവുള്ളവർ, ഇങ്ങനെയുള്ള പ്രതിഭകളായിട്ടുള്ള ആളുകൾക്ക് ഒരു അവസരം, ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നുള്ളതാണ്.
എങ്ങനെയാണോ നാട്ടിൽ നമ്മൾ ടി വിയിൽ പരിപാടി കാണുന്നത് അതേപോലെ നമ്മൾ അവസരം കൊടുക്കാണ്.
അതെ, തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, നമുക്ക് സ്റ്റുഡിയോ ഉണ്ട്.
യു കെയിലെത്തി ലോകത്ത് വേറെ എവിടെയെങ്കിലും പോയി എന്ന് പറഞ്ഞിട്ട് പേടിക്കാനൊന്നുമില്ല.
അതൊന്നുമില്ല, എവിടെ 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 നിന്നാണെങ്കിലും. ഇനിയിപ്പം കേരളത്തിൽ നിന്ന് ഒരാൾക്കൊരു ടാലൻ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് നമുക്ക് ഈ ചാനൽ വഴി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
ഓക്കെ,
നമുക്കതിനുമുള്ള അവസരങ്ങളുണ്ട്.
ഏത് ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രത്യേകമായി കഴിവുള്ള എല്ലാവരും പ്രൊമോട്ട് ചെയ്യാനാണ് നമ്മുടെ ഉദ്ദേശം.
അതെ, എന്ത് ടാലൻ്റ് ആയാലും, അതിപ്പോൾ വരയ്ക്കുന്നവരാണെങ്കിൽ, എഴുതുന്നവരാണെങ്കിൽ, എല്ലാ ടാലൻറ്റുകളെയും നമ്മൾ, അതുപോലെ തന്നെ നമ്മൾ യുവ സംരംഭകരായിട്ടുള്ള ആളുകൾ, അവരുടെ ഇൻ്റർവ്യൂസ് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, നമ്മളിതിനകത്ത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ വളരെ സ്ട്രിക്റ്റാണ് ചാനൽ. ഈ channel Magnavision T V channel Saudi അറേബ്യയിൽ പോലും അവൈലബിൾ ആണ് എന്ന് പറയുമ്പോൾ ഓർക്കാം നമ്മുടെ കണ്ടൻറ്റിനെ കുറിച്ച്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
കണ്ടൻറ്റിനെ കുറിച്ച് ഞങ്ങൾ വളരെയധികം അവെയറാണ്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നല്ലൊരു ചാനലില്ല, നല്ലത് കാണാനില്ല, എല്ലാ ഏത് ടി വി എടുത്താലും മനസ്സമാധാനത്തിന് കിടന്നുറങ്ങാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു അത്രേ ഉള്ളൂ.
നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രമേ പറയാനുള്ളൂ.
നമ്മളിപ്പോഴും നമുക്ക് ന്യൂ നമ്മുടെ ന്യൂസ് ആണെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ന്യൂസുകൾ. നമ്മൾ ന്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് എന്ന് പറയുന്നൊരു സംഗതി നമുക്കില്ല.
ന്യൂസ് എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ആ
നമുക്ക് ആളുകൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ ദിവസത്തിൽ ഫിക്സഡ് ആയിട്ടുള്ള ടൈമിൽ മാത്രം നമ്മൾ പണ്ടുണ്ടായിരുന്ന ന്യൂസ് ചാനൽ പോലെ നമ്മൾ കൊടുക്കുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ daily news concept.
Daily news concept ഉണ്ട്.
അത് പ്രധാനമായും നമ്മൾ എവിടെ ഫോക്കസ് ചെയ്യുന്നത്? എവിടത്തെ ലോകത്തെ എല്ലാ വാർത്തകളാണോ, യു കെയിലെ വാർത്തകളാണോ?
നമ്മൾ നമ്മൾ എല്ലാ വാർത്തകളും നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഇത് അന്തർദേശീയ വാർത്തകൾ, യു കെ വാർത്തകൾ, ഭാരതത്തിലെ വാർത്തകൾ, കേരളത്തിലെ വാർത്തകൾ, പിന്നെ സ്പോർട്സ്, ബിസിനസ്, ഇങ്ങനെയുള്ള ഒരു ഒരു കോൺസെപ്റ്റാണ് നമുക്കുള്ളത്. ഇത്രയും കാറ്റഗറീസാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
എല്ലാം കവർ ചെയ്തു.
എല്ലാം കവർ ചെയ്തു, പക്ഷേ അത് ഒരു നക്ഷലിൽ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ആവശ്യമില്ലാതെ തലവേദന എടുത്ത്, ഇപ്പം പൊതുവെയുള്ളൊരു പരാതിയാണ് ആളുകൾക്ക് ഒരു ന്യൂസ് കണ്ടിട്ട് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല എന്ന്. അതുണ്ടാകുകയില്ല.
നമ്മളതിന് ഗ്യാരണ്ടി, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുക.
ഇല്ല, അതിന് അതിന് ഗ്യാരണ്ടി. അതായത് നമ്മുടെ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ അറിവ് വർദ്ധിപ്പിക്കാൻ, ആളുകൾ അറിയേണ്ട കാര്യങ്ങൾ അറിയാൻ, അല്ലാതെ സ്കാൻഡലസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ
പ്രത്യേകിച്ചും ഈ യു കെയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുറത്തു പോകുന്ന മലയാളികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ ഉണ്ടാവും, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണ്ടാവും. അപ്പോൾ അത്തരം ന്യൂസുകൾക്കെല്ലാം നമ്മൾ ഇമ്പോർട്ടൻസ്.
തീർച്ചയായിട്ടും ഇൻഫർമേഷൻ, അതായത് ഇപ്പോൾ ഒരു പ്രോഗ്രാം നടക്കുന്ന ആ പ്രോഗ്രാമിൻ്റെ ഒരു ഇൻഫർമേഷൻ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച്, ചാരിറ്റബിൾ ആയിട്ടുള്ള നടക്കുന്ന ഓർഗനൈസേഷൻസിൻ്റെ അവരുടെ പ്രവർത്തനങ്ങൾ വെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നമ്മൾ എഡ്യൂക്കേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആളുകളെ അറിയിക്കുക എന്നുള്ളൊരു നല്ലൊരു സംരംഭമാണ് നമ്മൾ.
അപ്പോൾ കഴിവുള്ള ആളുകൾക്കും നല്ല കാര്യങ്ങളും പറയുന്നതിന് വേണ്ടിയിട്ടൊരിടം, അതാണ് നമ്മുടെ ടി വി.
തീർച്ചയായിട്ടും അതാണ് അതാണ് യെസ്.
എനിക്കറിയാം യു കെയിലൊരു മെച്ചപ്പെട്ട സംരംഭകനാണ്, അതെല്ലാം എനിക്കറിയാം. എന്നാലും പക്ഷേ ഒരു ചാനൽ എന്ന് പറയുമ്പോൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, ഒരുപാട് പ്രൊഡക്ഷൻ കോസ്റ്റ് വരും, പോസ്റ്റ് പ്രൊഡക്ഷൻ കോസ്റ്റ് വരും. എങ്ങനെയാണ് ഇതെല്ലാം മാനേജ് ചെയ്യുന്നത്? നമ്മുടെ ഒരു ഓവറോൾ നമ്മുടെ ഒരു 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 കൺസെപ്റ്റും അതെങ്ങനെയാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ നമ്മുടെ നമുക്കൊരു സ്റ്റുഡിയോ ഉണ്ട്, ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് മൊത്തമുള്ള ഒരു പ്രസ്ഥാനം ഫ്ലോറാണ് നമുക്കുള്ളത്.
ഫ്ലോറുണ്ട്, ആ
അപ്പം ഏതെങ്കിലും യു കെയിലുള്ളവർക്ക് പ്രത്യേകിച്ചും ഏതെങ്കിലും ഒരു അതാണ് അതൊരു സ്റ്റേജും അതുപോലെ തന്നെ അതിൻ്റെ ഓഡിയോ റെക്കോർഡിങ്സ്, വീഡിയോ, നമുക്ക് ഇപ്പം ഒൻപത് ക്യാമറയുണ്ട്.
നാലായിരം സ്ക്വയർ ഫീറ്റ് ഫ്ലോർ you K എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവമാണ്. ഒൻപത് ക്യാമറ യൂണിറ്റ് ഉണ്ട്.
അതെ, അപ്പോൾ അത്രയും അത്രയും ഫെസിലിറ്റിയോടുകൂടി തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്.
ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
പക്ഷേ അത് റൺ ചെയ്ത് പോകുന്നത് പലപ്പോഴും നമ്മുടെ നമ്മളെ സഹായിക്കുന്ന പരസ്യമായിട്ടൊക്കെ പരസ്യം തരുന്ന ഓർഗനൈസേഷൻസ് ഉണ്ട്. അവർ വഴിയുടെ അവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മളിത് ഒരു ഡേ ടു ഡേ റൺ ചെയ്യുക.
നമ്മൾ
അറിയാമല്ലോ, ഒരു ചാനൽ റൺ ചെയ്ത് പോകണമെങ്കിൽ ഒരു ബ്രേക്ക് ഇവൻ ആവണമെങ്കിലൊക്കെ സമയമെടുക്കും.
അതെ അതെ റൺ ചെയ്യണമെങ്കിൽ തീർച്ചയായും സമയമെടുക്കും.
അപ്പം അതിൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജിലാണ് നമ്മൾ രണ്ടായിരത്തി പതിനാറിലാണ് നമ്മളിത് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് പതുക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു towards dignity, charity and truth എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിഷൻ. ആ ഒരു മിഷനിലേക്ക് ഞങ്ങൾ നീങ്ങി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ചലഞ്ചിങ് ആണ് ഈ ഒരു ഈ ഒരു കാലത്ത് വളരെ ചലഞ്ചിങ് ആണ്. കാരണം നമ്മൾ പുറത്ത് കാണുന്ന ഒരു മീഡിയ പ്രവർത്തനം അല്ല മാഗ്നാവിഷൻ ടി വിയുടെ മീഡിയ പ്രവർത്തനം എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലക്ഷ്യങ്ങളാണ്. മനുഷ്യരുടെ സമയം വെറുതെ കളയാതെ. ഇപ്പം നമുക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റുള്ള മീഡിയകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംഗതികൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ പ്രയോ അതെ അതെ അത് അത് അതുകൊണ്ട് ഞാൻ ഞാനത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളിത് കണ്ടുവോ എനിക്ക് ചോദിക്കണേ. അതെ
അപ്പോൾ നമ്മളൊരു ന്യൂസ് നല്ല ഒരാൾക്ക് നല്ലൊരു കുട്ടിക്ക് നല്ലൊരു അവാർഡ് കിട്ടി എന്ന് പറഞ്ഞ് നമ്മളൊരു ന്യൂസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണാനായിട്ട് രണ്ടായിരം പേര്, രണ്ടായിരത്തഞ്ഞൂറ് പേര്. ഞാൻ ഒരിക്കലും ഒരു ന്യൂസ് ഇട്ടു വെറുതെ നെഞ്ചിടിപ്പോടെ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞൊരു ന്യൂസ് ഇട്ടു, നാല് ലക്ഷം പേര് കണ്ടു. അവരൊറ്റ ടൈറ്റിൽ കാരണം. അപ്പം ആള് ആളുകൾ ടൈറ്റിലാണ്, അത് കണ്ടന്റ് അല്ല നോക്കുന്നത്, ടൈറ്റിലാണ് നോക്കുന്നത് എന്നുള്ള ആ ഒരു സംഗതിയാണ്.
ആണ് ഒരു
അപ്പോൾ അതിനൊരു മാറ്റം വരണം, മാറ്റം വരും. കാരണം ഈ സമൂഹത്തിൽ ഇപ്പം തന്നെ ആളുകൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം, നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ടന്റ് കാണും, കണ്ടു കഴിഞ്ഞിട്ട് ഓ ഇതായിരുന്നോ എന്ന് മനസ്സിലാക്കി തിരിച്ച് ചോദ്യം ചെയ്തു തുടങ്ങി.
തീർച്ചയായും അതെ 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 ഇപ്പൊ ഈ നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്നവർക്ക് കുറച്ച് അടി കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
നേരത്തെ അതില്ലായിരുന്നു. അത് നല്ലൊരു ലക്ഷണമാണ്. കാരണം ഉണ്ട്. അപ്പം ഇതായിരുന്നു. ഇപ്പം വലിയ വലിയ മാധ്യമങ്ങളാണെങ്കിൽ കൂടി അവരിട്ടൊരു നിനക്കൊന്നും വേറെ പണിയില്ലേടാ എന്ന് ചോദിക്കുന്ന കമൻറ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പം അത് നല്ല ലക്ഷണമാണ്. കാരണം മനുഷ്യൻ നന്മ ചിന്തിക്കാനും നല്ലത് കാണാനും നല്ലത് ചെയ്യുവാനുമുള്ള ഇൻസ്പിറേഷൻ കൊടുക്കുന്ന ചാനലായിട്ട് മാധ്യമങ്ങളെല്ലാം മാറണം. അപ്പോൾ അതിന്
അതിനാണ് ഈ തുടക്കത്തിലുള്ള ചെറിയ സ്ട്രഗിളിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളിങ്ങനെ ഫേസ് ചെയ്ത് വലിയ സ്ട്രഗിളാണ്.
ചെറിയ സ്ട്രഗിളല്ല, വലിയ സ്ട്രഗിളാണ്, വലിയ സ്ട്രഗിളാണ്.
അല്ല, ഞാൻ അതുകൊണ്ടാണ് എടുത്തു ചോദിച്ചത്, നിങ്ങളൊരു നല്ല സംരംഭകനാണ്, ഒരു ടി വി രംഗത്തേക്ക് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യമില്ല. നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് അറിയാം, ഒരു നല്ല പരിപാടികൾ പത്തെണ്ണം കയറണമെങ്കിൽ തന്നെ ഒരുപാട് കോസ്റ്റ് വരും.
പത്തെണ്ണമൊന്നുമല്ല, ഒരെണ്ണം കയറണമെങ്കിൽ തന്നെ ഭയങ്കര കോസ്റ്റാണ്. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് നമ്മളിപ്പോഴും ഏറ്റവും നമ്മൾ ഈ ഓണത്തിന് നമ്മളൊരു സമ്മാനമായിട്ട് മലയാളികൾക്ക് കൊടുക്കുന്നതാണ് മധുരം മലയാളം.
കോസ്റ്റ് വരും. മധുരം മലയാളം എന്താണ് അതിൻ്റെ ഒരു ഓവറോൾ?
ആ എന്ന് എന്ന് മധുരം മലയാളം ലോകത്തിലുള്ള എല്ലാവർക്കും മലയാളം പഠിക്കാനുള്ള ഒരു അവസരം. വിദേശത്തുള്ള മലയാളികൾ, ഇപ്പം ഞാനും വിദേശത്തുള്ളതാണ്, എൻ്റെ മക്കൾക്കാണെങ്കിലും പഠിക്കാനായിട്ട് മലയാളം പഠിക്കാനൊരു അവസരം വളരെ ബുദ്ധിമുട്ടാണ് ക്ലാസ്സുകൾ കൊണ്ടുവിടുകയാണ്. ഇത് ആഴ്ചയിലെ എല്ലാ ദിവസവും മലയാളം ക്ലാസ്, അതും ലോകത്തിലെ എല്ലാ ടൈം സോണുകളിലും. അപ്പം ഇല്ല, അത് നമ്മൾ ആറ് പ്രാവശ്യം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും.
ഏത് സമയത്ത് ഇനി സമയത്തിൻ്റെ പ്രശ്നം വേണ്ടെന്ന്
അപ്പം തിങ്കളാഴ്ചയുള്ള ക്ലാസ് ഞായറാഴ്ച വരെ കണ്ടിന്യൂ ചെയ്യും, സെയിം ക്ലാസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മിസ് ചെയ്താലും നാളെ ആ ക്ലാസ് ഉണ്ട്. ഇനി അപ്പോൾ ആഴ്ചയിൽ ഒരാഴ്ചയിൽ ഓടുന്ന ആ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരേ പ്രോഗ്രാം തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം, ഒരിടത്ത് മിസ് ചെയ്താലും അടുത്ത ദിവസം ഇനി ഒരു ക്ലാസ് പഠിച്ചത് പോരാ, ഒന്നോടെ അറ്റൻഡ് ചെയ്യണമെന്ന് വെച്ചാലും ഇവർക്ക് അറ്റൻഡ് ചെയ്യാൻ. പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ യൂട്യൂബിൽ നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എഴുത്തും വായനയും എല്ലാം.
ഉണ്ട്, നമ്മളതിൻ്റെ മെറ്റീരിയൽസ് വരെ കൊടുക്കും.
ഫൈൻ ഫൈൻ, എല്ലാം free.
ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഫ്രീ ആണ്. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് ഓൺലൈനിൽ അവർക്ക് അക്കൗണ്ട് ഉണ്ടാവും, അത് അവർക്ക് ഡൗൺലോഡ് ചെയ്യാം.
അപ്പോൾ വെറും ഒരു ടി വി അല്ല, മലയാളത്തെ സ്നേഹിക്കുകയും കൂടി ചെയ്യുന്നൊരു ടി വിയാണ്.
ആ തീർച്ചയായിട്ടും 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 അതെ അതെ.
നമുക്കങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ മലയാളം. അപ്പോൾ ഈ എങ്ങനെയാണ് ഒരു പിന്തുണ കിട്ടുന്നത്? ഇപ്പോൾ malayali സംരംഭകനാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു അന്യദേശത്തെത്തിയിട്ടാണ് നമ്മൾ നമ്മുടെ സംരംഭം കെട്ടിപ്പടുക്കുന്നത്. എങ്ങനെയുണ്ട് ഒരു ഓവറോൾ നിങ്ങൾ കിട്ടുന്ന ഒരു പിന്തുണ എങ്ങനെയുണ്ട്?
ഇത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികളെല്ലാവരും മലയാളത്തെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ മലയാളമാണ്. ഇപ്പോൾ നമ്മൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ malayali എവിടെ ചെന്നാലും അവൻ കുത്തിരിച്ചോറ് കഴിക്കുന്നവനാണ്. എവിടെ ചെന്നാലും അത് കഴിക്കാൻ അത് കഴിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്.
കൊതിപ്പിക്കല്ലേ?
നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മൾ പുട്ട കട എവിടെ കട ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് എന്തുകൊണ്ടാണ് ലോകത്തിൽ എല്ലായിടത്തും ഉള്ളത് അല്ലേ?
അതെ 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 ആ, തീർച്ചയായും
അതുകൊണ്ട് ആ ആ ഒരു മലയാളത്തിലുള്ള സ്നേഹം നമുക്കുണ്ട്. മാത്രമല്ല മലയാളത്തിൻ്റെ സംസ്കാരത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ആ നല്ല കാര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം ഈ ഒരു തലമുറയ്ക്കുണ്ട്.
തീർച്ചയായും.
അത് ഏറ്റവും വലിയ ഉദാഹരണം ഈ ഇപ്പോൾ വളർന്നു വരുന്ന കുഞ്ഞു തലമുറ, അടുത്ത നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് അവരും ഇത് ഒരുപാട് മലയാളത്തെ സ്നേഹിക്കുന്ന കുട്ടികളാണ്. അവരിപ്പോൾ ഞാനൊക്കെ ഒത്തിരി അതിശയിച്ചു പോയിട്ടുണ്ട്. കാരണം കുട്ടികൾ മലയാളത്തിലുള്ള പാട്ടുകൾ പാടുമ്പോൾ, പുതിയ സിനിമകളിലേക്ക് പാട്ടുകൾ ഈ കുഞ്ഞു കുട്ടി ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികൾ പാടുന്നത് കേൾക്കുമ്പം നമുക്ക് അതിശയമാണ്. അതും വളരെ മനോഹരമായിട്ട് എത്രയോ കുട്ടികൾ ഇപ്പോൾ മലയാളം ഇപ്പം തന്നെ യു കെയിൽ നിന്ന് ആൽബങ്ങളിൽ പാടിയിട്ടുള്ള പല പ്രശസ്തരായ malayali കുട്ടികളും എനിക്ക് അഭിമാനത്തോടെ പറയാം എൻ്റെ സ്റ്റുഡിയോയിൽ ആദ്യമൊന്ന് പാടിയത് മാഗ്നാവിഷൻ ടി വിയുടെ.
ഓ തീർച്ചയായും. അപ്പൊ നമ്മൾ നല്ലൊരു ഒരു അവസരമാണ് കൊടുക്കുന്നത്. എന്ത് കഴിവിനെയും പ്രോത്സാഹിപ്പിക്കാൻ ഒരു ആദ്യ സ്റ്റെപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാണ്.
തീർച്ചയായിട്ടും അതെ. അതിപ്പം ടാലൻറ്റിനെ കണ്ടെത്തുക, ടാലൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നവർ, അതിപ്പോൾ ചിലർക്ക് വരും, ഓ എനിക്ക് അത്ര നന്നായിട്ടൊന്നും ചെയ്യാൻ അറിയില്ല എന്നുള്ളത്, we welcome them also.
അതിനെ പ്രോത്സാഹിപ്പിക്കുക.
അവർ വരട്ടെ, അവർ വന്ന് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നൊരു പാട്ട് പാടി പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ച് പോകുന്നതുകൊണ്ടോ നമുക്കൊരു നഷ്ടമില്ല. അവർ വരട്ടെ, let them do, let them perform. അത് ഒരു മിനിമം ക്വാളിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ളൊരു ക്രൈറ്റീരിയ. കാരണം എല്ലാവരും ജനിക്കുന്ന യേശുദാസായിട്ടോ ജയചന്ദ്രനായിട്ടൊന്നും അല്ലല്ലോ.
അല്ലേ?
അപ്പോൾ ഉള്ളവരുടെ ടാലൻറ്റ് നന്മ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഥമമായിട്ടുള്ള മോട്ടിവേഷൻ.
അപ്പം ഇനി അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം, ഏ ഒരുപാട് പരിപാടിയിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു, എങ്ങനെ പങ്കെടുക്കും?
തീർച്ചയായിട്ടും നല്ല നല്ലൊരു ചോദ്യമാണ്. അതാണ് ആളുകളെല്ലാം ആകാംക്ഷാഭരിതരായിരിക്കുന്നതിന്.
അതെ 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 ഒരുപാട് പറഞ്ഞല്ലോ പങ്കെടുക്കാന്ന്, എങ്ങനെയാണ് പങ്കെടുക്കാന്ന് ചോദിക്കുക.
തീർച്ചയായിട്ടും. അപ്പം ഏത് തരത്തിലുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും അവരാദ്യം ചെയ്യേണ്ടത് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ
മാഗ്നാവിഷൻ ഡോട്ട് ടി വി എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഉണ്ട് നമുക്ക്, നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെ കോൺടാക്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു ഡിസ്ക്രിപ്ഷനായിട്ട് തരാം.
ഓക്കെ, നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കോൺടാക്ട് നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഇട്ടേക്കാം.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മുടെ ടീമുണ്ട്. നമ്മുടെ ഓഫീസിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്നുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
അതെ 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 ആ നമ്മുടെ ഫ്ലോറിൽ വന്ന് ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലാണെങ്കിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിപ്പോൾ കോൺടാക്ട് ചെയ്യണത്.
നമ്മൾ രണ്ട് രീതിയിലുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചിലർക്ക് ദൂരത്തിൽ സഞ്ചരിച്ച് വരാൻ ഉള്ള സാഹചര്യമില്ലാത്ത അവസരങ്ങളിൽ നമ്മൾ അവിടെ പോയും ഷൂട്ട് ചെയ്തെടുക്കാറുണ്ട്.
ആ ഓക്കെ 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 അതൊരു എന്ത് തരം കാറ്റഗറി പ്രോഗ്രാമാണെന്ന് നോക്കി നോക്കി അതനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം.
നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും
അല്ല, ഇനിയിപ്പോൾ ഇതിപ്പോൾ യു കെയിൽ മാത്രമുള്ളവർക്കാണോ പറ്റുള്ളൂ?
അല്ല, വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന ആളുകൾക്കും ഇത് പറ്റും. അതിന് റെക്കോർഡ് ചെയ്യാനുള്ള അവസരം നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കും അവിടെ.
ഓക്കെ, അതിനുശേഷം നമുക്ക് അത് കിട്ടുന്നതനുസരിച്ച് പ്രോഗ്രാം നമുക്ക് സംപ്രേഷണം ചെയ്യാനും പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ പറയുകയാണെങ്കിൽ ഇനി പുറത്ത് എത്തിയെന്ന് എൻ്റെ പേരിൽ ആരും ടി വി പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കേണ്ട, നല്ലൊരു അവസരമാണ് ഞങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുമ്പിലുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
ആ അപ്പോൾ ഇതാണ് ഒരു ഓവറോൾ നമ്മുടെ ടി വിയുടെ ഒരു കൺസെപ്റ്റ് എന്ന് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നല്ല കാര്യങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അവസരമുള്ളവരെ പ്രൊമോട്ട് ചെയ്യുക.
അതെ, തീർച്ചയായിട്ടും. അത് അതുപോലെ തന്നെ ഇത് ഇതുമായിട്ട് സഹകരിച്ച് പോകാനായിട്ട് താല്പര്യമുണ്ട്. ഇപ്പോൾ ന്യൂസിലൊക്കെ നല്ല കാര്യങ്ങൾ അറിയിക്കുകയും ന്യൂസിൽ പങ്കാളികളാകാനായിട്ടൊക്കെ സാധിക്കുന്ന വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളുണ്ട്.
തീർച്ചയായും ആ
അവർക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ always we we welcome.
Always Okay. അപ്പോൾ ഇത്രയും നേരം ഏ ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ് ഒരു പരിപാടിയിലൊക്കെ ഒന്ന് മുഖം കാണിക്കുക എന്നുള്ളത് നമുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊരു വലിയ അവസരമാണ്. എന്തൊക്കെ പറഞ്ഞാലും റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇവിടെ തുറന്നു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് നഷ്ടം ചിലപ്പോൾ തുടക്കത്തേക്ക് സഹിക്കുന്നത്, പക്ഷേ ഒരു നല്ല സംരംഭമാണ്. തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന പോലെ മുന്നോട്ട് വരട്ടെ, ഒരുപാട് അവസരങ്ങൾ എല്ലാവർക്കും കിട്ടട്ടെ. അതിനുവേണ്ടി മുൻകൈയെടുത്ത ഈ കയ്യിൽ ഒരുപാട് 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 നന്ദി. അതിനു വേണ്ടി സമയം ചെലവഴിച്ചത്.
തീർച്ചയായിട്ടും. Thank you very much.
Okay okay.